ആ ഹലോ ഹായ്.
பாய்.
ബസ് സ്റ്റാൻഡ് சூப்பராக இருக்கா?
அப்கோர்ஸ் சூப்பராக இருக்குது.
ஆ நல்லா இருக்கு, சூப்பர்.
இதுக்கு மேலே என்ன வேணும்? இதே தரமாக இருக்குது.
அதுக்கு மேலே என்ன தரமாக இருக்கு.
வேற லெவலு, வேற லெவலு.
ரைட்.
ஆனால் கஸ்டமர் தான் கொஞ்சம் கஷ்டமாக இருக்குது. இங்கேருந்து போகிற ட்ராவல் பண்ணுறப்ப உள்ளேருந்து வர முடியல, ரொம்ப டிராஃபிக்காக இருக்குது, நல்லா கஷ்டப்படுறாங்க கஸ்டமர்லாம்.
ஆ
அதான்
அதாவது சிட்டிலேருந்து வர்றதுக்கு சொல்கிறீங்களா இல்லை மெயின் ரோட்டிலேருந்து உள்ள வர சார்?
சிட்டிலேருந்து வர்றது தான் சொல்கிறேன்.
சிட்டிலேருந்து வர்றதுக்கு அதான் கோயம்பேடுலேருந்து நிறைய பஸ் வந்துட்டு இருக்குன்னு சொல்கிறாங்க.
வர்றது ரொம்ப சிரமப்படுறாங்க. வருது சார், டைமுக்கு தானே வருது. அதுவே வந்து டைமிங் இங்கே தான் போக முடியல. இல்லை.
എങ്ങനെയുണ്ട്? ഇത് നമ്മളൊരു ബസ് സ്റ്റാൻഡാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഏറ്റവും ആധുനികമായ രീതിയിലാണ് ഇപ്പോൾ ഇത് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ അതൊന്ന് കാണേണ്ടത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ടൂർ നമുക്ക് കാണാനായിട്ട് വേണിച്ചാൽ വരാം. ഇത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ എൻട്രി കിട്ടുന്നൊക്കെ. പോലീസ് സെക്യൂരിറ്റി കാര്യങ്ങൾ. ഇവിടെ ഒരു ശിലയൊക്കെ ഉണ്ട് കേട്ടോ, കലൈഞ്ഞർ. അസ്സലാമു അലൈക്കും, നമസ്കാരം, good morning and welcome to the channel. ഞാനെന്നുള്ളത് Chennai Koyambedu bus സ്റ്റാൻഡിലാണ്. നമ്മളിന്ന് കാണാൻ പോണത് ഈ കഴിഞ്ഞ ഡിസംബർ, അതായത് ഒരു മാസം മുമ്പ് ഡിസംബർ 30-ാം തീയതി ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ആ ഒരു വലിയ bus stand, Kalaignar century bus terminus എന്ന് പറഞ്ഞാൽ KCBT bus stand Kilambakkam. അവിടുത്തെ ബസ് സ്റ്റാൻഡ് കാണാനാണ് പോണത്. ഏഷ്യയിൽ നമ്പർ 1 ബസ് സ്റ്റാൻഡാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോയമ്പേട് ബസ് സ്റ്റാൻഡ്, MGR bus ടെർമിനസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഏഷ്യയിൽ നമ്പർ 1 ആയിരുന്നു. ബട്ട് ഇപ്പോൾ കെട്ടിയിട്ടുള്ള ആ ബസ് സ്റ്റാൻഡ്, അതായത് ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ ഡിസ്റ്റൻസ് chennai ൻ്റെ സിറ്റി ഔട്ടറിൽ കെട്ടിയിട്ടുള്ള ആ ഒരു ബസ് സ്റ്റാൻഡ് ഇതിനേക്കാളും വലുതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും പിന്നെ അതിനവീനമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് MGR bus stand. അവിടെ നിന്ന് ഒരു ബസ് കയറി വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. 30 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് തന്നെ നമുക്ക് അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡാണ്. നമുക്ക് ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പുറത്ത് കാണുന്ന സെക്ഷൻ മൊത്തം ഈ ടൗൺ ബസ് സർവീസാണ്. സിറ്റി ബസ്സുകൾ ഓടുന്നൊരു പോർഷനാണ് ഇത്രയും ഏരിയ ഉള്ളത്. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡിൻ്റെ എൻട്രൻസ് കിടക്കുന്നത് മുൻഭാഗത്താണ്. അവിടെ കാണാം പുരട്ചി തലൈവർ ഡോക്ടർ MGR പേരുന്ത് നിലയം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കാണാം. അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ഗ്രൗണ്ട് പോലെ സ്ഥലങ്ങളാണ്. അതിൽ ഫുള്ള് പിന്നെ ഈ ലോങ് സർവീസ് ബസ്സുകൾ നിർത്തിയിരുന്ന സർവീസ് നടത്തുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. ഇതും വലിയ അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ ഇതിനേക്കാളും വലുത് അവിടെ അപ്പുറത്ത് നിർമ്മിച്ചിരിക്കുകയാണ്. ഭാവിയിൽ ഈ ഒരു ബസ് സ്റ്റാൻഡ് വേറെന്തോ ഒക്കെ ആയി മാറാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞേക്കണേ. എത്രത്തോളം സത്യമാണെന്നുള്ളത് അറിയില്ല. കാരണം ഈ മെട്രോൻ്റെ സെൻട്രൽ സ്റ്റേഷനായിട്ട് മാറ്റാനുള്ള സാധ്യതകളുണ്ടെന്നൊക്കെ പറയണേക്കുണ്ട്. പക്ഷേ ഇതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് Puratchi Thalaivar doctor MGR bus terminus എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഏഷ്യയിൽ നമ്പർ 1 ബസ് സ്റ്റാൻഡ് ആയിരുന്നു. ബട്ട് ഇപ്പോൾ വന്നിട്ടുള്ള ബസ് സ്റ്റാൻഡ് ഇതിനേക്കാളും വളരെ മികച്ച രീതിയിലാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ബസ് സ്റ്റാൻഡ് കാണാം. അതിന് മുമ്പ് ജസ്റ്റ് ഒരു മേലോട്ടമായിട്ട് നമുക്ക് ഈ ഒരു ബസ് സ്റ്റാൻഡ് കണ്ടതിന് ശേഷം ഇവിടുന്ന് ബസ് കയറിയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അകത്തേക്ക് പോകാം, അവിടേക്ക് പോകാം.
ഇതാണ് ഡോക്ടർ പുരട്ചി തലൈവർ MGR bus സ്റ്റാൻഡിൻ്റെ ഉൾവശം. ഇതാണല്ലോ എത്ര വലുതാണെന്ന്. ഇതിൻ്റെ ഉള്ളിലേക്ക് എല്ലാ സൗകര്യങ്ങളുള്ളൊരു ബസ് സ്റ്റാൻഡ് തന്നെയാണ്. മൊത്തത്തിൽ ഒരു 20 വർഷത്തോളം പഴക്കമുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഡേറ്റ് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ വളരെ വൃത്തിഹീനമായ സാഹചര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇതിൻ്റെ ഈ പുറകു വശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ സൈഡും ഈ സൈഡുമായിട്ട് മൊത്തം ബസ്സുകളാണ്. അങ്ങനെ ഗ്രൗണ്ട് പോലെ കിടക്കുന്നുണ്ടാവും. ഈ ലോങ് സർവീസ് ബസ്സുകൾ, AC ബസ്സുകൾ, sleeper, non AC sleeper, ഇങ്ങനത്തെ സെമി സ്ലീപ്പർ, എല്ലാ അത്യാധുനിക ബസ്സുകളും അതർ സ്റ്റേറ്റ് സർവീസ് നടത്തുന്ന ബസ്സുകളൊക്കെ ഇവിടെ നിന്നാണ് പോയിരുന്നത്. ഇപ്പം സൗത്ത് തമിഴ്നാടിൻ്റെ സൗത്ത് ഭാഗത്തേക്കുള്ള മിക്ക ബസ്സുകളും അങ്ങോട്ടേക്ക് മാറ്റി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഭാവിയിൽ ഓരോരോ സർവീസായിട്ട് ഇവിടുന്ന് ചുരുക്കി ചുരുക്കി കൊണ്ടുവരാനാണ് സാധ്യത. അപ്പോൾ ഇതാണ് കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗം. ഇത് അപ്പുറത്തേക്ക് ഒരുപാടുണ്ട്. നമ്മൾ എൻട്രൻസിലാണ് കേട്ടോ ഉള്ളത്. ഇത് അപ്പുറത്തേക്ക് അങ്ങനെ ഗ്രൗണ്ട് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇന്നിപ്പോൾ ഇനി കാണാൻ പോണത് KCBT bus സ്റ്റാൻഡിലേക്ക് നമ്മൾ പോണത്. അപ്പോൾ ഇവിടുന്ന് ബസ് പുറത്തുനിന്ന് ടൗൺ ബസ് സർവീസ് ഉണ്ട്. അവിടുന്ന് ബസ് കയറിയിട്ട് വേണം നമ്മൾ KCBT bus സ്റ്റാൻഡിലേക്ക് പോകാൻ. 30 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. 33 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് എക്സാക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ. പിന്നെ നമ്മൾ 37 രൂപ ടിക്കറ്റ് ചാർജ് എടുത്തിട്ട് വേണം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ. അപ്പോൾ ടൗണായിട്ട് ആക്സസ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഡ്രോബാക്ക് മാത്രമേ ഇപ്പോഴത്തെ ബസ് സ്റ്റാൻഡിനുള്ളത്. നമ്മളെന്തായാലും ബസ് കയറി നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെയാണ് ടൗൺ ബസ്. ഇവിടെ നമ്മൾ ബസ് കയറിയിട്ട് വേണം പോകാൻ. നമ്പർ 104C അങ്ങനെ എന്തൊക്കെയാണ്. എന്തായാലും നമുക്കൂടെ അന്വേഷിച്ച് കയറാം. ഇപ്പോൾ രാവിലെ സമയം 8 മണിയായി. അപ്പോൾ നല്ല റഷുള്ള ഒരു സാഹചര്യം. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയും കൂടെയാണ്, നല്ല റഷ് ഉണ്ടാവും. അതിൻ്റെ അടുത്ത് വരുന്ന ബസ്സിൽ നമ്മൾ കയറി പോവാം. ഇവിടെ വരും ബസ് 770 വരുന്നതൊക്കെ അങ്ങോട്ട് പോകുന്ന ബസ്സാണ്. 70 ഇതൊക്കെ അങ്ങോട്ട് പോകുന്നതാണ്. പക്ഷെ നല്ല റഷാണ്. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ തന്നെ ആയിരിക്കും സാധ്യത. അതിലും ബസ്സിൽ കയറണം, നോക്കാം. ബസ് വന്നാൽ കയറാം. നമ്മളിപ്പോൾ ബസ്സിൽ കയറി. ഇവിടുന്ന് kellambaakkam പോകുന്ന ബസ് 70B എന്ന് പറയുന്ന ബസ്സാണ്. അത് MTC city ബസ്സിലാണ് നമ്മളിപ്പോൾ പോണത്. നേരെ 35 കിലോമീറ്റർ ഇവിടുന്ന് പോകണം. ഓക്കെ, നമ്മളിപ്പോൾ ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിട്ടോ, kalaignar പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തെത്തി kellambaakkam. ഈ വന്നത് ഈ സിറ്റി ബസ് സർവീസ് നടത്തുന്ന ഒരു ടെർമിനലാണ്. ഇവിടുന്ന് സിറ്റിക്ക് പോണ ബസ്സൊക്കെ ഇവിടെ നിന്നാണ് കിട്ടുക. ലോക്കൽ, അതായത് സിറ്റിയിലോടുന്ന ടൗൺ ബസ്സുകളൊക്കെ. ഈ യഥാർത്ഥത്തിൽ ബസ് സ്റ്റാൻഡ് കിടക്കുന്നത് ഈ ഭാഗത്താണ്. ഈ മതിലുണ്ടല്ലോ, ഈ മതിലിൻ്റെ അപ്പുറത്താണ്. അവിടെ അതിൻ്റെ എൻട്രൻസ് കവാടത്തിൻ്റെ ഇത് കാണാം. നമുക്ക് മുന്നിലൂടെ അങ്ങനെ പോയിട്ട് പിന്നെ അവിടെ അകത്തേക്ക് പോയിട്ട് ആ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഇത് സിറ്റി ബസ് സർവീസാണ്. അങ്ങോട്ട് മൊത്തം സിറ്റി ബസ്സുകളുണ്ടാവും. നമ്മൾ അവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് ഇവിടേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് കയറി വേണം നമ്മൾ പുറത്തേക്ക് പോകാൻ. പക്ഷേ അതിൻ്റെ അകത്തേക്ക് പോകാൻ ഒരുപാട് ദൂരം നടക്കുകയൊക്കെ വേണം. വലിയൊരു ഏരിയയാണ്, ലൈക്ക് ഒരു എയർപോർട്ട് പോലെയാണ് അതിൻ്റെ മുൻഭാഗങ്ങളൊക്കെ. ഈ കാണുന്നതാണ് അതിൻ്റെ എൻട്രൻസ്. എഴുതി വെച്ചിട്ടുണ്ടോ, കലൈഞ്ഞർ നൂറ്റാണ്ട് പേരുന്ത് മുണയം എന്നിട്ടൊരു വലിയ കവാടം കാണാം. അതിൻ്റെ അകത്താണ് അതിൻ്റെ ഏരിയ. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ കുറേ ദൂരം നടക്കാനുണ്ട്. പിന്നെ ഇവിടുന്ന് മറ്റേ ബഗ്ഗി സർവീസ് ഉണ്ട്, ബാറ്ററി കാറിൻ്റെ സർവീസ് ഉണ്ട്. പിന്നെ മിനി ബസ്സും അകത്തേക്ക് ഫ്രീ ആയി കൊണ്ടുവരും. അതേപോലെ തന്നെ പാസഞ്ചേഴ്സിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനും സർവീസ് ഉണ്ട്. ഈ കാണുന്നത് മിനി ബസ്സാണ്. ഇത് ഫ്രീ സർവീസാണ്. അതിൻ്റെ അകത്തേക്കും പോകാനും അതിൻ്റെ അകത്തു നിന്നുള്ള പാസഞ്ചേഴ്സിനെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ളതാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ സിറ്റി ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് പോയിട്ട് അവിടുന്ന് കയറി പോകാനാണെന്ന് തോന്നുന്നു. നമുക്കിതിന് കയറാൻ പറ്റുമോ നോക്കാം. ഞാൻ ഓടി വന്ന ബസ് പിടിച്ച്. ഇത് നമ്മൾ സിറ്റി ബസ് സർവീസ് നടത്തുന്ന സ്ഥലമാണ് ഇതിൻ്റെ അപ്പുറത്തേക്കുള്ളത്. ഈ മിനി ബസ് ആ ബസ് മെയിൻ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ടെർമിനൽസിലേക്ക് ആളെ കൊണ്ടുപോകാനുള്ളതാണ്. നമുക്കിതിൽ കയറിയിട്ട് ഇരിക്കാം. നടക്കാനുള്ള ദൂരമുള്ളൂ. ഇതിൻ്റെ അണ്ടർ ഗ്രൗണ്ട് കൂടെ പാസേജ് ഉണ്ട്. അടിയിൽ കൂടെ നടന്നങ്ങനെ പോയിട്ട് സ്റ്റെപ്പ് കയറി പോവാം. പക്ഷെ നമ്മൾ ഈ വണ്ടിക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു കാഴ്ചകളൊക്കെ നമുക്ക് നേരത്തെ കാണാൻ പറ്റും. ബസ് സ്റ്റാൻഡിൻ്റെ എൻട്രൻസ്, കലൈഞ്ഞർ നൂറ്റാണ്ട് പേരുന്ത് മുനയം, അതാണ് അതിൻ്റെ മുൻഭാഗം അല്ലേ ടെർമിനൽ. സോ നമ്മൾ ഇപ്പം അതിൻ്റെ മുന്നിലെത്തി. ഈ കാണുന്നതാണ് ആ കെട്ടിടം. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ കിട്ടണമെങ്കിൽ ലോങ്ങിൽ നിന്ന് നോക്കേണ്ടി വരും. അതിൻ്റെ മെയിൻ പ്രധാന എൻട്രൻസ് ഈ ഭാഗത്താണ്. അവിടെ വണ്ടികളൊന്ന് ആളെ ഇറക്കിയിട്ട് പാസഞ്ചേഴ്സ് ഇറങ്ങി അങ്ങോട്ട് പോകും. ഇതാണ് അതിൻ്റെ മുൻവശം അല്ലേ, ഇതാണ് അതിൻ്റെ മുൻവശം. ഇതിപ്പോൾ ഏകദേശം ഒരു മാസം ആവാറായി. ഇതിന് മുമ്പ് തന്നെ വലിയൊരു നിലവിളക്ക് വെച്ചിട്ടാണോ നല്ല ഉയരത്തിൽ സ്വർണത്തിൻ്റെ കളറിൽ. ഇതാണ്. ആ hello hi.
Bye.
Bus stand സൂപ്പറാ இருக்கா?
Of course.
ആ நல்லா സൂപ്പർ.
இதுக்கு மேல என்ன வேணும்?
அதுக்கு மேலே என்ன தரமாக இருக்கு.
தரமா இருக்கு, வேற லெவலு, வேற லெவலு.
ആ Right right. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശം. രണ്ട് എൻട്രൻസ് ഇവിടെ കാണാം. എൻട്രി 1, എൻട്രി 2 രണ്ടെണ്ണം കാണാം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം നമുക്ക്. അതിൻ്റെ അകത്ത് പോയി നോക്കാം. പിന്നെ ആർട്ട് വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ, മോൾ ഭാഗത്തൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ എൻട്രി ഇടാക്കോടാണ്. പോലീസ് സെക്യൂരിറ്റി കാര്യങ്ങൾ. ഇവിടെ ഒരു ശിലയൊക്കെ ഉണ്ട് കേട്ടോ, കലൈഞ്ഞർ ശിലയൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നതാണ്. കലൈഞ്ഞർ നൂറ്റാണ്ട് പേരുന്ത് മുനയം kellambaakkam എന്നിട്ട് ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻക്വയറി കാര്യങ്ങൾ അതിൻ്റെ സെറ്റപ്പുകൾ ഒക്കെയാണ് ഇവിടെ ഒക്കെ ഉള്ളത്. പിന്നെ ഇവിടെ പോലീസ് ഓഫീസേഴ്സ്, സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? അതാണ് സംഭവം. വലിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോയമ്പേട് ബസ് സ്റ്റാൻഡിനെക്കാട്ടിലും കുറച്ച് വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനേക്കാളും വലുത് തന്നെയാണ്, എങ്ങനെ നോക്കിയാലും തന്നെ അതിനേക്കാളും വലുതാണ്. പിന്നെ കുറച്ച് ലേറ്റസ്റ്റും കൂടെ അല്ലേ, അതിൻ്റേതായ ചില ഉണ്ട്. നമ്മളെ എൻട്രൻസുകൾ, അതായത് ഉള്ളിലേക്ക് പോകാനുള്ള വഴികൾ ഒക്കെ സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ കാണാം നമ്മുടെ പ്ലാറ്റ്ഫോമുകൾക്ക് പോകണം, ഏതൊക്കെ പ്ലാറ്റ്ഫോം എവിടെയൊക്കെ ഉള്ളത് നമുക്ക് സൈൻ ബോർഡ് നോക്കിയിട്ട് പോകാൻ പറ്റും. പ്ലാറ്റ്ഫോം 1 to 2 ഒക്കെ ഈ ഭാഗത്തേക്കാണുള്ളത്. പിന്നെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ ഇതിൻ്റെ അകത്ത്, പക്ഷേ ഒന്നും ഓപ്പൺ ആയിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ പാസഞ്ചേഴ്സിന് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ കൂടുതലായിട്ട് അപ്പുറത്തെ സൈഡ് ഉണ്ടാവും. പക്ഷേ ഇവിടെയും നമുക്ക് വെയിറ്റ് ചെയ്യാനൊക്കെ പറ്റും. ഇവിടെ നമുക്ക് ഫോണ്, നമ്മളെ ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ ചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചാർജിലിട്ടിട്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് മോൾ ഭാഗത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഷോപ്പുകളാണ്. ബട്ട് ഒന്നും ഓപ്പൺ ആയിട്ടില്ല, കാരണം ഇതിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. കഴിഞ്ഞ് ടെൻഡറായൊക്കെ വരാനുള്ളൊരു സമയമുണ്ട്. അതുവരെ എങ്ങനെയായിരിക്കും ഉണ്ടാവുകയെന്ന് തോന്നുന്നു. പിന്നെ ഇതിന് മുകളിലേക്ക് എസ്കലേറ്റർ സിസ്റ്റം, നമുക്ക് മുകളിലേക്ക് കയറി പടി കയറി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എസ്കലേറ്ററിൽ കയറി നമുക്ക് നോക്കാം. പക്ഷേ ഒന്ന് കയറി നോക്കാം മുകളിലെന്താണെന്ന് അറിയണ്ടേ. ഇതാണ് ബഗ്ഗി, മറ്റേ ഇലക്ട്രിക് കാറുണ്ട്, ബാറ്ററി കാർ. അത് പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകണമാണ്, അതിൻ്റെ അകത്തൂടെ ഒക്കെ പോകുന്നത്. ഇവിടെ ഒരു മാളിൻ്റെ സെറ്റപ്പാണ് ഏകദേശം ഇതിൻ്റെ ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു മാളിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞാലുള്ള ഒരു സെയിം സിസ്റ്റം തന്നെയാണ്. കാരണം അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഡോർമെട്രി സിസ്റ്റം ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ നൈറ്റ് സമയത്തൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇവിടെ ജെൻസ് ഡോർമെട്രി, ലേഡീസ് ഡോർമെട്രി ഒക്കെ ഉണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. ബട്ട് ഒന്നും ഓപ്പൺ ആയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതൊക്കെ ഓപ്പണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും സൗകര്യമായിരിക്കും ഇവിടെ വരുന്നവർക്ക്. ഇപ്പോൾ നമ്മൾ ലേറ്റായിട്ടാണ് വണ്ടി ടിക്കറ്റ് അല്ല വണ്ടി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഡോർമെറ്ററി യൂസ് ചെയ്യുക ഒക്കെ ചെയ്യാം. പിന്നെ എല്ലാ ഭാഗത്തും ടോയ്ലറ്റും ഇതും ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ കണ്ടില്ലേ, ആ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നോക്കാം എന്താണ് എൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി കാണാമല്ലോ. എന്തായാലും ഇതിലൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ലിഫ്റ്റ് ഓപ്പറേറ്റിംഗ് ലിഫ്റ്റിൻ്റെ സ്ഥലമാണ്. താഴ്ന്ന ലിഫ്റ്റിൽ കയറി വരാനുള്ള സംവിധാനം. ഇവിടെ കണ്ടോ ഫുള്ള് ആർട്ടാണ്, നല്ല ഒരു ഗ്രീനറി ആർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പറല്ലേ, അടിപൊളി. താഴെ ഇരിക്കാനുള്ള സംവിധാനം കണ്ടോ, റൗണ്ടായിട്ട് ഉണ്ട്. ഇത് ഇങ്ങോട്ട് ജനങ്ങളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. ഇതൊരു സജീവമായിട്ടില്ല, ഒരു ആക്റ്റീവായിട്ടില്ല. കാരണം ഇതിപ്പോൾ ഒരുപാട് ഒന്നാമത് ഭയങ്കര ഔട്ടറിലാണുള്ളത്. അപ്പോൾ കുറേ പേർക്ക് ഇത് ആക്സസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഈ ബസ് ഇപ്പോൾ കോയമ്പേട് ബസ് സ്റ്റാൻഡിൽ കുറേ സർവീസ് ഉണ്ടല്ലോ, അതൊക്കെ എല്ലാം കട്ട് ചെയ്ത് ഇവിടേക്ക് മാറുന്നതോടുകൂടി ഇവിടെ സജീവമാവും. പിന്നെ ഏതായാലും വർഷങ്ങൾ പിന്നിടുമ്പോഴത്തേക്ക് ഇവിടെ നല്ല റഷുള്ള ഏരിയ ആയിട്ട് മാറും. ഇപ്പോൾ ഇത് 30 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഫ്യൂച്ചറിൽ ഇത് ഇവിടെയൊക്കെ നല്ല ബിസി ആയിട്ട് വരുന്ന ഒരു ഏരിയകളാണ്. കാരണം സിറ്റിയിലെ ട്രാഫിക്കുകളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി, ഒരു ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര ഡിസ്റ്റൻസിൽ നല്ല സൗകര്യമുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ വർഷങ്ങൾ പിന്നിടുമ്പോൾ ഈ ഭാഗങ്ങളും ട്രാഫിക് കൊണ്ട് നിറയും, ഈ ഭാഗത്തും പിന്നെ റഷായി വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയുള്ള ഒരു ധാരണയുണ്ട്. ഇപ്പോൾ ഇത് ഔട്ടറാണെങ്കിൽ ഇത് എന്നും ഔട്ടറായിരിക്കില്ല. ആ സിറ്റി വളരുന്നതിനനുസരിച്ച് ഈ ഭാഗങ്ങളൊക്കെ ബിസിയായി വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. അതിൻ്റെ ദീർഘവീക്ഷണത്തോടെയാണ് ഇവിടെ ഇത് കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അത് ഇങ്ങനെ നടന്ന് കാണാനൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഡ്രൈവർ, കണ്ടക്ടേഴ്സ് അവർക്കൊക്കെ ഇവിടെ താമസിക്കാനുള്ള ആ സെറ്റപ്പുകളൊക്കെ ഇപ്പോൾ ഏകദേശം നടപടിയിലുണ്ടെന്ന് തോന്നുന്നു. കാരണം അവർ ഡോർമെറ്ററിയൊക്കെ യൂസ് ചെയ്ത് താമസിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളിയാണ് അതിൻ്റെ ഒരു മേൽക്കൂരൊക്കെ. ഇവരെ താമസിക്കുന്ന ഡോർമെട്രീസാണ് നമ്മുടെ ഡ്രൈവർ കണ്ടക്ടേഴ്സൊക്കെ. പിന്നെ അവർക്ക് ഈ കുളിക്കാനും ഇതിനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത് കേട്ടോ. അതിൻ്റെ ടോയ്ലറ്ററി അങ്ങനെ സംഭവങ്ങളൊക്കെ എല്ലാം ആക്റ്റീവാണ്. അവരുടെ ഭാഗങ്ങളൊക്കെ ഏകദേശം വർക്കിംഗ് ആണ്. ബാക്കിയുള്ളത് പാസഞ്ചേഴ്സിനുള്ള സംഭവങ്ങളൊന്നും ഓപ്പണായി തുടങ്ങിയിട്ടില്ല. പാസഞ്ചേഴ്സ് അധികം വന്നു തുടങ്ങിയിട്ടില്ല. പരിപൂർണമായിട്ടുള്ള എല്ലാ ബസ് സർവീസും ഇങ്ങോട്ട് വരുന്നതോടുകൂടി എല്ലാം ഓപ്പണാവും. കാരണം എല്ലാം സൈൻ ബോർഡിലല്ലേ ഇതുണ്ട്. പെണ്ണുങ്ങൾ താമസിക്കാനുള്ള ഡോർമെട്രി പോലെ ചെയ്യുന്നത് കുറേ ഉണ്ട്. എല്ലാ സ്ഥലത്തും ഡോർമെട്രീസും ഉണ്ട്. അതേപോലെ തന്നെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ, ചാർജിങ് പോയിൻറ്റ്, മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ്, ലിഫ്റ്റ്, എല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ കൂടുതൽ ദൂരം എവിടെ നടക്കണം. നമുക്കിപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് താഴേക്ക് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ അടുത്ത് തന്നെ നമുക്കൊരു സ്റ്റെയർ യൂസ് ചെയ്ത് പോകാൻ പറ്റും. അല്ലെങ്കിൽ ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യണ ആ ലിഫ്റ്റിൻ്റെ ഭാഗം ഇങ്ങനെയാണ്. പക്ഷേ അതിനൊക്കെ കറക്റ്റായിട്ടുള്ള സൈൻ ബോർഡും എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. നമുക്കത് നോക്കിയിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മുകളിൽ വന്നിട്ട് താമസിക്കുന്നതോട് തന്നെ നമുക്ക് താഴേക്ക് പിന്നെ ഏത് പ്ലാറ്റ്ഫോമിലേക്കാണ് നമുക്ക് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സൈൻ ബോർഡുകളും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് പോകാം. അങ്ങനെയൊക്കെയുള്ള ഒരു ആധുനികമായ ഒരു സിസ്റ്റം തന്നെയാണ്. ഒരു ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എയർപോർട്ടിൻ്റെയൊക്കെ ഏകദേശം ഒരു സമാനമായ രീതിയിലാണ് ഇത് ആർക്കിടെക്ചർ ചെയ്തിട്ടുള്ളത്. ഇൻഫ്രാസ്ട്രക്ചർ ബ്യൂട്ടിഫുൾ, നല്ല ഉണ്ടോ, വെരി നൈസ്. ഉണ്ട്. ഇത് നമ്മളൊരു ബസ് സ്റ്റാൻഡാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഏറ്റവും ആധുനികമായ രീതിയിലാണ് ഇപ്പോൾ ഇത് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ അതൊന്ന് കാണേണ്ടത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ടൂർ നമുക്ക് കാണാനായിട്ട് വേണമെച്ചാൽ വരാം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. ഇനി കുറച്ച് കാലങ്ങളൊക്കെ കഴിയുമ്പോൾ ഇതിനേക്കാളും ടെക്നോളജി ഡെവലപ്പ് ആകുമ്പോൾ ഇതിനേക്കാളും അടുത്തതൊക്കെ വരും. അപ്പോൾ അത് അപ്പോഴായിരിക്കും ഇതിൻ്റെ ഇത് പോകും. അപ്പോൾ ഇവിടെ വേറെ കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല മോൾ ഭാഗത്ത്. നമുക്കിവിടെ നിന്ന് വന്നാൽ ഭക്ഷണത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാൻ കാരണം മറ്റുള്ള കടകളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഒരു എന്താ ഇവിടെ ഒരു ഫുഡ്, ഇവിടെ കുറച്ച് ഭക്ഷണം കിട്ടുന്ന ചെറിയൊരു കഫ്തീരിയ പോലത്തെ ഒരു, അല്ല കഫ്തീരിയ അല്ല, ഒരു കൂൾ ഡ്രിങ്ക്സ്, കോഫി, അങ്ങനെ ലഘു ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കടയും ഒരു ഫാർമസിയും ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, ഈ ഫാർമസി ഇവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം മെഡിസിന് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. അത്യാവശ്യം ഫുഡും കഴിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇനി മേലുള്ള സംഭവങ്ങളെല്ലാം ഓപ്പൺ ആവുന്നതോടുകൂടി എല്ലാം അടിപൊളിയാവും. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോണത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ മെയിൻ ഭാഗങ്ങളിലേക്കാണ്. ബസ് നിൽക്കുന്ന പ്ലാറ്റ്ഫോമുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിലേക്കാണ് നമ്മളിനി പോണത്. ഈ കണ്ടോ, എല്ലായിടത്തും ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ പ്ലാറ്റ്ഫോമുകൾക്കൊക്കെ പോകാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. 3 4 5 3 4 5 നേരെ പോവാം. അത് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബോർഡ് നോക്കിയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വഴി പഴക്കില്ല. അതിന് തൊട്ട് മുമ്പ് തന്നെ ആ അതേ ബോർഡ് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു സംഭവം ഇവിടെ കണ്ടോ. ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ കണ്ട ആ ഒരു സെറ്റപ്പ്. നമുക്ക് ഇവിടെയൊക്കെ ഇരിക്കാം, പാസഞ്ചേഴ്സിന് ഇരിക്കാനുള്ള സെറ്റപ്പാണ്. പിന്നെ ഇതിനുള്ളിൽ വലിയ ചൂട് അനുഭവപ്പെടണമെന്നില്ല. അപ്പുറത്തെ ഹാളിലാണെങ്കിൽ വലിയ ഫാന് എല്ലായിടത്തും വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ തന്നെ മുകളിൽ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വിഷയമൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കിയാൽ താഴേക്കുള്ള ഫ്ലോറുകളാണ്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് അണ്ടർഗ്രൗണ്ടിൽ ഫുള്ളായിട്ട് പാർക്കിംഗ് ആണ്. നമ്മൾ പ്രൈവറ്റ് വാഹനങ്ങൾ വരികയാണെങ്കിൽ ബൈക്ക്, കാറ്, അങ്ങനെ ഒരു പ്രത്യേക ചാർജ് ഉണ്ട്. 50 രൂപ 30 രൂപയൊക്കെ ആയിട്ട് ചാർജ് ഉണ്ട്. ആ ചാർജ് നമ്മൾ ഈടാക്കി നമ്മളെ വാഹനങ്ങൾ താഴെ എത്ര നേരം വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്നതാണ്. 24 അവർ അങ്ങനെ എന്തോ ടൈം ലിമിറ്റൊക്കെ ഉണ്ട്. അതൊക്കെ പാസഞ്ചേഴ്സിന് ഭയങ്കര യൂസ് ആവുന്ന രീതിയിലാണ് അത് ഒക്കെ പിന്നെ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ഭാഗത്തേക്ക് പോകണം. നമ്മൾ ബസ്സിൻ്റെ ഇവിടെ മറ്റൊരു ഇതും ഫുഡിൻ്റെ തന്നെയാണ്. ആവിൻ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഓരത്തെ എല്ലാ സ്ഥലത്തും കാണുന്നുണ്ടല്ലേ ആവിൻ മിൽക്കിൻ്റെ ആ ഒരു ഔട്ട്ലെറ്റ്. ഇപ്പോൾ നമ്മളെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാം. അങ്ങോട്ട് പോകണം. നമ്മൾ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. ഇവിടെയും ചാർജ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. നമ്മൾ ഫോൺ ഇതൊക്കെ വേണമെങ്കിൽ ചാർജ് ചെയ്യാം. ഇവിടെ കണ്ട് ഫുള്ള് ബസ്സിൻ്റെ ഏരിയകളാണ് നമ്മൾ നിൽക്കുന്ന ബസ്സുകളൊക്കെ. ഇപ്പോൾ ഇവിടെ ബോർഡുകൾ കൊടുത്തിട്ടുണ്ടാകും. ഇത് സെക്ഷൻ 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 സെക്ഷനായിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് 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 അപ്പുറത്തേക്കായിട്ടൊക്കെ ഇതേ സെയിം ഇൻഫ്രാസ്ട്രക്ചറിലാണ് അങ്ങോട്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് തമിഴ്നാടിൻ്റെ സൗത്ത് സോണിലേക്കുള്ള എല്ലാ ബസ്സും പൂർണ്ണമായിട്ടും ഇപ്പോൾ പുറപ്പെടുന്നത് ഈ ഭാഗത്തു നിന്നാണ്, ഈ സ്റ്റേഷനിലാണ്, പുതിയ ബസ് സ്റ്റേഷനിലാണ്. പിന്നെ ബാംഗ്ലൂർ അങ്ങനെ അതർ സ്റ്റേറ്റ് കുറച്ച് ബസ്സുകളൊക്കെ ഇപ്പോഴും കോയമ്പേട് ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഇനിയിപ്പോൾ അങ്ങോട്ട് മാറ്റാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഇങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലൊരു ബിസി ഏരിയ ആയിട്ട് മാറും. അതുകൊണ്ട് കുംഭകോണം, തഞ്ചാവൂർ, പട്ടുക്കോട്ടൈ അങ്ങനെയുള്ള ബസ്സുകളൊക്കെ ഈ 12-ാമത്തെ ഒക്കെ പ്ലാറ്റ്ഫോമിലൊക്കെയാണുള്ളത്. ഇങ്ങോട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ തഞ്ചാവൂർ ഭാഗത്തേക്ക് ഇതിങ്ങനെ ഇതുണ്ട്. അപ്പുറത്തേക്കൊക്കെ ബസ് സ്റ്റേഷൻ ഒക്കെ പ്ലാറ്റ്ഫോമുകളാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക്, അതിൻ്റെ അപ്പുറത്തേക്ക്, അതിൻ്റെ അപ്പുറത്തേക്ക്, അങ്ങനെ ഇത് മൊത്തം നടന്ന് കാണുക എന്നുള്ളത് കുറച്ച് റിസ്ക്കാണ്. നമ്മൾ ബാറ്ററി കാർ വിളിക്കേണ്ടി വരും, എന്നാലേ അത് കാണാൻ പറ്റുള്ളൂ. ഷെയറൊക്കെ ഇതാണ് കേട്ടോ, മെറ്റൽ ബോഡി അല്ല, ഒക്കെ ഫൈബറാണ്. അത് തുരുമ്പൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത് കൊടുത്തിട്ടുണ്ടാ. അങ്ങനെ പോകുന്നു ഇവിടുത്തെ കഥകൾ. ബസ്സുകൾ കണ്ടമാനുണ്ട്. കുംഭകോണം സൈഡ് പോകുന്ന ബസ്സുകളൊക്കെ വരിക്ക് നിൽക്കുന്നുണ്ട്. പക്ഷേ ആളില്ല, ഇവിടെയൊക്കെ ആൾ കുറവാണ്. അപ്പോൾ ഡ്രൈവർമാർ കണ്ടക്ടർമാർ വരുന്നവരൊക്കെ വിളിച്ച് വിളിച്ച് കയറ്റുകയാണ് ഇപ്പോൾ ബസ്സിൽ. ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് കുറച്ച് കഴിയും ഇതൊന്ന് പിന്നെ ജനങ്ങളൊക്കെ വന്നൊന്ന് സെറ്റപ്പായി വരാൻ വേണ്ടിയിട്ട്. അതുവരെ ഇങ്ങനെ നിൽക്കും. കുടിവെള്ളം സൗകര്യമുണ്ട് കേട്ടോ. വെള്ളം നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇതാ ഡ്രിങ്കിങ് വാട്ടർ ഇവിടെ നിന്ന് ഫില്ല് ചെയ്യുക. കുടിക്കാൻ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഫ്രീസ് ചെയ്ത വെള്ളമാണ്, തണുത്ത വെള്ളം. അതും അവൈലബിളാണ് ഇവിടെ. ഇവിടെ പ്ലാറ്റ്ഫോം 2, 3 ആയിക്കോട്ടെ കൊടു പ്ലാറ്റ്ഫോം എന്തൊക്കെയാണ് നോക്കാം, എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്. തിരുനെൽവേലി, തൂത്തുക്കുടി, നാഗർകോയിൽ, മധുരൈ, രാമേശ്വരം, സായൽക്കുടി ഈ ഭാഗത്തേക്കൊക്കെ പോകുന്ന ബസ്സിൻ്റെ പ്ലാറ്റ്ഫോമുകളൊക്കെ ഈ ഉള്ളിലേക്കാണ്, ഇതിൻ്റെ ഉള്ളിലേക്കാണ്. ഈ ഭാഗത്തേക്ക് നിൽക്കുന്നതൊക്കെ ആ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളാണ്. ഇത് നടന്ന് കാണാൻ ഒരുപാടുണ്ട് ഇപ്പം. നമുക്ക് നടന്നു പോകാൻ റിസ്ക്കാണ്, നടന്ന് കാണാൻ റിസ്ക്കാണ്. ഈ ഭാഗത്ത് കൂടെ നടക്കാം, പക്ഷേ അതിൻ്റെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി നടക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല വെയിലാണ്. പിന്നെ ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ നമുക്ക് നടന്നു പോകാം കേട്ടോ, അത് വലിയ വിഷയമൊന്നുമില്ല. എന്താ ഇവിടെ നാഗർകോയിൽ, മാർത്താണ്ഡം, തൂത്തുക്കുടി ഇങ്ങോട്ട് പോകുന്ന ബസ്സുകളൊക്കെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് കൂടെ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലായിട്ടാണ് നിൽക്കുക കേട്ടോ ഈ പോകുന്ന സ്ഥലത്തേക്കുള്ള ബസ്സുകളൊക്കെ. പിന്നെ അത് നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആ വഴിയാണ്.
പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇങ്ങനെ റൗണ്ടായിട്ട് വരും. ഇപ്പോൾ ഇതിൻ്റെ ആകൃതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഏരിയൽ ഫോട്ടോഗ്രാഫിൽ നോക്കുകയാണെങ്കിൽ, ഇപ്പം മേലെ എന്നുള്ള ഏരിയൽ ഫോട്ടോഗ്രാഫ് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടിത് ഒരു അർദ്ധ വൃത്തം അതിൻ്റെ മൊത്തം ഇങ്ങനെ ലെയറായിട്ട് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് പ്ലാറ്റ്ഫോമുകളൊക്കെ കാണുക. അതായത് ഈ ഇപ്പോൾ ഇത് കലൈഞ്ഞറുടെ പേരിലുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അവരുടെ രാഷ്ട്രീയ പാർട്ടിൻ്റെ ചിഹ്നം ഉദയസൂര്യൻ എന്നതിൻ്റെ ആ സൂര്യൻ്റെ ചിഹ്നത്തിലാണ് ഇതിൻ്റെ ഏരിയൽ ഫോട്ടോഗ്രാഫിൽ നമ്മൾ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കയറിയിട്ട് പോവാം പുറത്തേക്ക്. ഇതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. നമുക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ പുറത്തേക്ക് കയറി ഇതിൽ കയറി പോവാം. കാരണം അത്ര ദൂരം നടക്കാൻ കഴിയാത്തവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു ബാറ്ററി കാർ. അതായത് നമ്മൾ ടയേർഡായി, നമുക്കൊരു ചായ കുടിക്കാം. ബസ് സ്റ്റാൻഡിനെ பற்றி சொல்லுங்கள், என்ன எப்படி எங்கேருந்து வரீங்க, என்ன?
பஸ் ஸ்டாண்டு நல்லா இருக்குது. ஆனால் கஸ்டமர் தான் கொஞ்சம் கஷ்டமாக இருக்குது. இங்கே அங்கேருந்து போகிற ட்ராவல் பண்ணுறப்ப உள்ளேருந்து வர முடியல, ரொம்ப டிராஃபிக்காக இருக்குது, நல்லா கஷ்டப்படுறாங்க கஸ்டமர்லாம்.
ஆ,
அதான் ஒரு சிட்டிலேருந்து உள்ள சிட்டிலேருந்து வரது தான் சொல்கிறேன்.
அதாவது சிட்டிலேருந்து வர்றதுக்கு சொல்கிறீங்களா இல்லை மெயின் ரோட்டிலேருந்து உள்ள வர சார்? சிட்டிலேருந்து வர்றதுக்கு அதான் கோயம்பேடுலேருந்து நிறைய பஸ் வந்துட்டு இருக்குன்னு சொல்கிறாங்க.
வரதுக்கு ரொம்ப சிரமப்படுறாங்க. வருது சார், டைமுக்கு தானே வருது. அதுவே வந்து டைமிங் இங்கேருந்து எடுத்து போக முடியல. இல்லை அவங்க அங்கெல்லாம் அவங்களுக்கு ஒரு ஹாஃப் அன் ஹவரில் வந்துடுவாங்க கோயம்பேடுனா.
ஆ,
இதுனா எப்படி அங்கேருந்து வர்றதுக்கு 1 ஹவர் 1.5 ஹவர் ஆயிடுது.
அதான் அதான், அது ஒரு ரிஸ்க்காக இருக்குல்ல கொஞ்சம்.
பாவம் மக்கள்லாம் லேடிஸ்லாம் ரொம்ப கஷ்டப்படுறாங்க. ஆமாம், லேடிஸ்லாம் ரொம்ப கஷ்டப்பட்டு ரொம்ப அவமானப்படுறாங்க.
இங்கே லோக்கல்ல இருந்தும் வந்துடுவாங்க.
ஆ, ஆமாம் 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 ஆமாம்.
சென்ட்ரல் அங்கிட்டலாம் இருந்து வர்றவங்க வர முடியாது. ஒரு 40-60 கிலோமீட்டருங்கும் போது யோசிக்கிறாங்க.
நீ வந்து அங்கே போகிறதுக்கும் கஷ்டம், அங்கேருந்து இங்கே வர்றதுக்கும் கஷ்டம். அது கொஞ்சம்.
40-60 கிலோமீட்டர் வரணுன்ற போது யோசிக்கிறாங்க.
ஆமாம் ஆமாம் ஆமாம். ஆ, அது ரைட் ரைட். அது
இங்கேருந்து இறக்கி விடும் போதுமே அவங்களுக்கு பஸ் இருந்தால் தான் போக முடியும். லேட்டாக என்ன ஆகுது? இங்கே வந்து இப்போ 7 மணிக்கு வருது வண்டி, அவங்க இங்கேருந்து போகவே 2 மணி நேரம் ஆயிடுது.
ஆ ஆ
அதை யோசிப்பாங்க.
ஆமாம் ஆமாம் ஆமாம்.
அங்கேனா பக்கத்தில் இறக்கி விட்டோம்னா ஒரு 1 ஹவரில் போயிடுவாங்க.
அது கொஞ்சம்.
அது ஒன்றும்
ஆமாம் ஆமாம். இப்போ 30 கிலோமீட்டர் போகணுன்னா அந்த டிராஃபிக்கில் போகிறதுக்கு கொஞ்சம் டைம் நமக்கு லாஸ் ஆகுது.
ஆமாம்,
அது ஒரு பிரச்சனை தான். கரெக்ட். அது அப்போ நீங்கள் எல்லாம் எந்த ஊர்?
நாங்களாம் மதுரை பஸ் டிரைவர், ஆம்னி பஸ்.
மதுரை அங்கேருந்து வர அப்படியா? பஸ் டிரைவர்ஸ்லாம். Right right.
Omni bus.
இவன் உங்களுக்கு தங்குறதுக்கும் கடை எல்லாம்.
எங்களுக்கு எங்களுக்கு எதுவுமே கிடையாது இங்கே.
அதெல்லாம் எதுவுமே இல்லை.
எங்களுக்கு வசதி கவர்மெண்ட்டுக்கு
அப்போ இந்த டோர்மெட்ரிஸ் எல்லாம் இருக்காங்க.
அந்த கவர்மெண்ட் பஸ்ஸு மட்டும்தான்.
தான் கொடுத்துருக்காங்க.
ஓ, நீங்கள் வந்து ப்ரைவேட்டு.
ஆமாம், ப்ரைவேட் எங்களுக்கு இன்னும் கட்டி கொடுக்குற பஸ் ஸ்டாண்டு சரியான நடைமுறையில் இல்லை, எதுவுமே இல்லை.
ரைட் ரைட்டு. நீங்கள் வந்து ப்ரைவேட் வந்து இது பண்ணுறீங்க.
ரூம் இருக்கு, ரெஸ்ட் எடுக்கிறதுக்கு எதுவுமே கிடையாது.
ரெஸ்ட் எடுக்க எதுவுமே கிடையாது.
ஆ, எதுவும் கிடையாது.
குளிக்க கூட எங்களுக்கு வசதி கிடையாது இங்கே.
ஓ, அப்படி ஒன்று இருக்கா?
பாத்ரூம் போக கூட வசதி கிடையாது எங்களுக்கு. அது கவர்மெண்ட் கட்டி கொடுத்தா அதில் நாங்கள் அட்ஜஸ்ட் பண்ணி போய்கிட்டு
ரைட் ரைட்டு.
அது அவங்க கவர்மெண்ட்டுக்கு மட்டும் பேஸாக வந்துட்டு அவங்களுக்கு தனி ரூம்பு
இருக்கோம்.
கொடுத்தா ரைட் ரைட்டு
எல்லாமே தனியாக கொடுத்துருக்காங்க.
எல்லாமே இருக்குது. எங்களுக்கு எந்த இதுவுமே இங்கே வசதி கிடையாது. அதுவே எங்களுக்கே ரொம்ப கஷ்டம்.
ரைட் ரைட்டு. ஓ,
குளிக்க முடியல, பாத்ரூம் போக முடியல. ஒரு ஒழுங்கான ஹோட்டல் கிடையாது.
ம்.
இந்த அப்போ இங்கேருந்து நடந்து ஒரு அதான்
ஆ, அது இல்லை, അതിപ്പോൾ என்னன்னா அதெல்லாம் டெண்டர் இதாச்சு ரெடி ஆயிடுச்சுன்னா ரெடி ஆயிரும்னு சொல்கிறாங்க.
ஆமாம், ஒரு கிலோமீட்ரு போனாங்க வடை 45 ரூபான்றாங்க இந்த ஹோட்டலில்.
இங்கே இந்த ஹோட்டலு கத்திரிக்காய் ஹோட்டல் 44
வடை 45 ரூபாயா?
ஆமாம், வடை 40 ரூபா.
ரூபா. 44 ரூபா.
ஆ,
பொங்கல் இது தக்காளி சாதம் வந்து 95 ரூபா. இத்தியூன் இருக்குது 95 ரூபா.
அச்சு.
இதே நாங்கள் மதுரையாக இருந்தால் நாங்கள் நல்லபடியாக வயிறு நிறைய சாப்பிட்ருவோம் 95 ரூபாய்க்கு.
ஆ
அந்த காலம் 50 ரூபாய்க்கு வயிறு நிறைய சாப்பிட்டு வீட்டில் தூங்கி
கோயம்பேடாக இருந்தாலே நல்லா சாப்பிடுவோம்.
கோயம்பேடு இருந்தால் நல்லா சாப்பிட்ருவோம் நாங்கள்.
நிம்மதியாக இருந்திருக்கும்.
அங்கேயே ரேட்டு கம்மி தான்.
ஆ,
இங்கே வந்து ரேட்டு கூட எல்லாமே. இந்த டீ எவ்வளோப்பா?
அது
டீ 15 ரூபா.
15 ரூபா. இங்கே வெளியே வேணால் 12 ரூபா 10 ரூபா தான்.
டீ 15.
அப்படிங்கிறப்ப ரேட்டை ஒவ்வொன்றையும் கூட சொல்கிறாங்க. ஒன்றும் செய்ய முடியல எங்களால்.
ஆ,
சம்பாதிக்கிற காசு இதிலே கொடுத்துட்டு போனால் வீட்டுக்கு என்னத்தை கொடுக்குறோம் நாங்கள்? ஒன்றும் கொடுக்க முடியாது.
அதனால் எங்களுக்கு கஷ்டமாக இருக்குது ரொம்ப.
ப்ராப்ளம்ஸ் இருக்குது.
ஆமாம், ப்ராப்ளம்
ஃப்யூச்சரில் அதெல்லாம் சரியாயிரும்னு நினைக்கிறீங்களா?
வாய்ப்பு இல்லை.
சரியானா நல்லா இருக்கும்.
வாய்ப்பு
இப்போ நம்ம எத்தனை வருஷம் இருப்போம் நம்மளுக்கு தெரியாதுல்ல.
இல்லை. இப்போ வந்து இதெல்லாம் ஸ்டடி பண்ணிகிட்டு இருப்பாங்கோ, இப்போ ஆரம்பிச்சிருக்காங்க.
எப்படி யாருக்கு அது இன்னும் ஒரு வருஷம் 2 வருஷம் ஆயிரும் சார்.
அது ஆயிரும், டைம் ஆயிரும்.
ஆ ஆயிரும்.
ஆனால் கொஞ்சம் லேட்.
அந்த 2 வருஷம் வரைக்கும் நாங்கள் எங்கே சார் கஷ்டப்படுறது? இல்லை, அந்த 2 வருஷத்துக்கு ரொம்ப ரிஸ்க் தானே எங்களுக்கு.
அது 2 வருஷம் கஷ்டப்படுறது பெரிய இதுதான்.
அதனால
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുന്ന് പിന്നെ മധുര ഭാഗത്തു നിന്നൊക്കെ ഇങ്ങോട്ടുള്ള പ്രൈവറ്റ് ബസ് സർവീസുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ സംസാരിച്ചതൊക്കെ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഡ്രൈവർമാർ, ബസ് ജീവനക്കാരാണ്. പക്ഷേ ഇവിടെയുള്ള എല്ലാ ഫെസിലിറ്റികളും ഉപയോഗപ്പെടുത്തുന്നത് government bus drivers and conductors മാത്രമാണ് എല്ലാം ഉപയോഗപ്പെടുത്തുന്നത്. പ്രൈവറ്റ് ആയിട്ടുള്ള ഈ ബസ് സർവീസ് നടത്തുന്ന ആളുകൾക്കുള്ള ഒരു സംവിധാനങ്ങൾ ഇവിടെ ഇല്ല. അവരുടെ എല്ലാ സൗകര്യങ്ങളും, ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ് ഡ്രൈവേഴ്സിനുള്ളതാണ്, അവർക്കില്ല. അവർക്ക് ഭക്ഷണത്തിനൊക്കെ അമിത വില ഈടാക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ സാധാരണ ഭക്ഷണം ഉണ്ടല്ലോ, ഇഡ്ഡലി, വട സംഭവങ്ങൾ, ഇതൊക്കെ 90 രൂപ 100 രൂപ കൊടുത്തിട്ടാണ് വാങ്ങി കഴിക്കണത്. പിന്നെ ഈ സാധാരണ 30 രൂപ കിട്ടുന്ന പൊങ്കൽ എന്ന് പറഞ്ഞൊരു ഫുഡുണ്ട് ഇവിടെ. അതൊക്കെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഇവർ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ്. അപ്പം അങ്ങനെ ഒരു സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ എല്ലാ പിന്നെ സംഭവങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുള്ള പരാതികളാണ് അവർ പറയുന്നത്. ഇത് ആവിൻ്റെ ഒരു ഔട്ട്ലെറ്റാണ്. ഇത് എന്താണ് സംഭവം എന്ന് അറിയില്ല ഇവിടെ. ഇതെന്നത് ടീയാ കോഫി? എന്നത്
உனக்கு என்ன ஜூஸ் வேணும்?
കോഫി. ശരി, ഒരു ടീ இருக்காதா? കോഫിയും
அது பிஸ்கட், அது ஜூஸ் இருந்தா இருக்கு ஒரு ஃப்ரிட்ஜில், அதை கேளு.
ശരി, പാലൊന്ന് കൊടുங்க பார்க்கலாம். നമ്മൾ ആവിൻ മിൽക്കിൻ്റെ ഒരു ഇത് നമ്മൾ കഴിച്ചു നോക്കാം. പാൽ,
சரி, ரெண்டு பாதாமே கொடுத்துருங்களா?
ഓക്കെ, വാവ്, പാല്. ഏതായാലും കുറേ ദൂരം നടന്നപ്പോൾ ഒരു ആവിൻ മിൽക്ക് കുടിക്കുക. 10 രൂപയുള്ളൂ കേട്ടോ അതിന്. കോഫി ഉണ്ട്, കോഫി 15 രൂപ. പിന്നെ അപ്പുറത്തെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ ഫുഡിനൊക്കെ റേറ്റ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. കൂടുതലാണെന്നാണ് ബസ് പിന്നെ പ്രൈവറ്റ് ബസ് ഡ്രൈവർമാർ പറയണത്. ചിലപ്പോൾ സത്യമായിരിക്കും. എന്തായാലും ഞാൻ ഇനി ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ നടന്ന് കാണാൻ ഒരുപാടുണ്ട്. ഞാൻ ഏതായാലും നടന്ന് കാണാം. ഇനി വീഡിയോ എന്നോട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും പറയാറായിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയില്ല. ഇപ്പോൾ തുടങ്ങി ഒരു മാസം കൂടെ, ഒരു മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.